ഒരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ബ്രേക്കിംഗ് അലാം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊപ്പം ടി വി പ്രസാദാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ കടക്കുന്നു. നമുക്ക് പ്രസാദിനോട് തന്നെ ചോദിക്കാം എന്താണ് വാർത്തയെന്ന്. പല വാർത്തകളുടെ സാധ്യതകളുണ്ട്. T V Prasad, good morning once again. എന്താണ് ഒരു വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയുണ്ടെന്ന് അറിഞ്ഞു?
Good morning Arun. പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണ്. കണ്ടലയിൽ നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ മുൻ സി പി ഐ നേതാവ് എൻ ഭാസുരാംഗനെ നമുക്കെല്ലാവർക്കും അറിയാം അരുൺ. ആ ഭാസുരാംഗൻ സർക്കാരിനെയും സമർത്ഥമായി പറ്റിച്ചു എന്നതിന്റെ തെളിവാണ് ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നത്. അതായത് ആ ഭാസുരാംഗൻ മുപ്പത് വർഷത്തിലേറെ കാലം ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റാണ്. മാറനെല്ലൂർ ക്ഷീര എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ക്ഷീര കർഷകരുടെ ഉപജീവന മാർഗമായിരുന്നു മാറനെല്ലൂർ ക്ഷീര. ആ മാറനെല്ലൂർ ക്ഷീരയിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തി. ആ മാറനെല്ലൂർ ക്ഷീരയുടെ പേരിലാണ് ആ എൻ ഭാസുരാംഗൻ മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്റർ ആവുന്നത്. സി പി ഐ ആ നേതാവായ എൻ ഭാസുരാംഗനെ സി പി ഐ ഭരിക്കുന്ന വകുപ്പിലെ മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ ആക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റർ ആക്കണമെങ്കിൽ അവർ ക്ഷീരസംഘത്തിന്റെ ഭാരവാഹിയാകണം. അതിലെ ഏറ്റവും പ്രാഥമികമായ കാര്യമാണ് ക്ഷീരസംഘത്തിൽ വരണമെങ്കിൽ, ക്ഷീരസംഘത്തിൽ ഉൾപ്പെടണമെങ്കിൽ അവർ ഒരു പശുവിനെയോ ഒരു എരുമയെയോ എങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വളർത്തണം എന്നുള്ളത്. അതായത് പാല് കൊടുക്കുന്ന, പാലളക്കുന്ന ക്ഷീരകർഷകന് മാത്രമേ ക്ഷീരസംഘത്തിൽ അംഗമാകാൻ പറ്റൂ, ക്ഷീരസംഘത്തിൽ മറ്റ് ഭാരവാഹിത്വത്തിലേക്ക് തെരഞ്ഞെടുക്കാൻ പറ്റൂ, മിൽമയിലേക്ക് വരാൻ പറ്റൂ. അങ്ങനെ ഭാസുരാംഗൻ ഒരു പശുവിനെ പോലും വളർത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാണ് അരുൺ റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഭാസുരാംഗൻ ഈ കണ്ടല നമ്മുടെ മാറനെല്ലൂർ നാട്ടിലെ ജനങ്ങളെ മാത്രമല്ല പറ്റിച്ചത്, ഒരു സർക്കാർ സംവിധാനത്തെ മുഴുവൻ പറ്റിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഉത്തരവാണ് ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ മാത്രമാണ് അവസാനമായി അവിടെ ഓഡിറ്റ് നടന്നത്. അങ്ങനെ പത്ത് വർഷം ഓഡിറ്റേ ഇല്ലാത്ത സ്ഥാപനമായിരുന്നു മാറനെല്ലൂർ ക്ഷീര. അങ്ങനെയെങ്കിൽ അരുൺ, അങ്ങനെയുള്ള മാറനെല്ലൂർ ക്ഷീരയുടെ ഭാഗമായ ഭാസുരാംഗൻ എങ്ങനെയാണ് മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. സി പി ഐ നേതാവായ ഭാസുരാംഗനെ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ ആക്കി എന്നുള്ളതാണ് ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നത്. ഭാസുരാംഗൻ ക്ഷീരയുടെ മറവിൽ നടത്തിയ കോടികളുടെ തട്ടിപ്പിന്റെ കണക്കാണ്. പക്ഷേ ആ പണം എങ്ങനെ തിരിച്ചു പിടിക്കണം എന്ന് ഈ ഉത്തരവിൽ മിണ്ടുന്നതേയില്ല. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷത്തിലേറെ കാലം മാറനെല്ലൂർ ക്ഷീരയുടെ പ്രസിഡന്റായി തമിഴ്നാട്ടിൽ നിന്ന് പാലിറക്കി അവിടുത്തെ ആയിരക്കണക്കിന് വരുന്ന ക്ഷീരകർഷകരെ ചതിച്ചും വെട്ടിച്ചും വഞ്ചിച്ചും കോടികൾ കടത്തിയ ഭാസുരാംഗൻ അങ്ങനെ ഒരു പ്രസ്ഥാനത്തെ തന്നെ അവിടെ ഇല്ലാതാക്കുകയായിരുന്നു. മറുഭാഗത്ത് നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടല ബാങ്കിൽ നടത്തിയ സ്ഥാപനം തന്നെ തകർക്കുന്ന നിലയിലേക്ക് ഭാസുരാംഗൻ മാറ്റി. പക്ഷെ അപ്പോഴും അരുൺ, നമ്മൾ കാണേണ്ടത് സി പി ഐ ഭരിക്കുന്ന വകുപ്പ്, അത് ക്ഷീരവികസന വകുപ്പ് ഭാസുരാംഗന് എല്ലാ പിന്തുണയും നൽകി എന്നുള്ളതാണ്. നമ്മുടെ പാവപ്പെട്ട മനുഷ്യരുടെ കോടികൾ ഭാസുരാംഗൻ കൊണ്ടുപോയിട്ടും ഭാസുരാംഗനെതിരെ ചെറുവിരലനക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങൾ തെളിവുകളായി പുറത്തു വന്നപ്പോൾ റിപ്പോർട്ടർ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഭാസുരാംഗന് തൊഴുത്തില്ല, ഭാസുരാംഗന് പശുവില്ല, എരുമയില്ല. ഭാസുരാംഗന്റെ ഡോക്ടറായ മകൾ പോലും ക്ഷീരസംഘത്തിൽ അംഗമാണ് അരുൺ. അത്ര വലിയ കൊടും തട്ടിപ്പാണ് എൻ ഭാസുരാംഗൻ ഈ സമൂഹത്തിൽ ചെയ്തത്. ഒരുപക്ഷെ ഈടി പിടിച്ച് ഒരു വർഷത്തിലേറെ കാലം ജയിലിൽ അടച്ചില്ലായിരുന്നുവെങ്കിൽ ഭാസുരാംഗൻ ഇന്നും മിൽമയുടെ അഡ്മിനിസ്ട്രേറ്ററും കണ്ടല ബാങ്കിന്റെ ഭാരവാഹിയും ഒക്കെയായി നാട്ടിൽ വിലസി നടന്നേനെ അരുൺ.
ടി വി പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത ക്ഷീരസംഘത്തിൽ അംഗമാകാൻ ഒരു പശുവിനെയെങ്കിലും ഇയാൾ വളർത്തണം, ഇയാളൊരു ക്ഷീര കർഷകനായിരിക്കണം എന്നിരിക്കെയാണ് ആ ചട്ടങ്ങൾ കാറ്റിൽ പറത്തി അയാൾ ക്ഷീരവികസന വകുപ്പിൻ്റെ ഭാഗമാകുന്നത്, അയാൾ മിൽമ അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗമാകുന്നത്, മിൽമ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലേക്ക് ഉയരുന്നത് എന്ന് പറഞ്ഞാൽ ഇയാളുടെ പിന്നിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഭാസുരാംഗൻ മാത്രമല്ല, ഭാസുരാംഗനെ ഒത്താശ ചെയ്തവരും ഈ കള്ളന് കഞ്ഞി വെച്ചവരുമുണ്ട് വിവിധ പാർട്ടികളിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
ഉറപ്പായും അരുൺ. അതായത് ഒരു ചുരുക്കം ഇതാണ്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വരെ മാത്രമാണ് മാറനെല്ലൂർ ക്ഷീരയുടെ ഓഡിറ്റുള്ളത് എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്താണ് ഭാസുരാംഗൻ മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ ആവുന്നത്. അതായത് പത്ത് വർഷത്തോളം ഓഡിറ്റ് നടത്താത്ത ഒരു ക്ഷീരസംഘത്തിന്റെ ഭാരവാഹി ഒരു മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ ആകണമെങ്കിൽ അവിടെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടായിട്ടുണ്ട്. ആ പൊളിറ്റിക്കൽ ഡിസിഷൻ അത് ഭാസുരാംഗന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അരുൺ. ഇതൊന്നും സർക്കാർ സംവിധാനത്തിനോ ക്ഷീരവികസന വകുപ്പിനോ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഭാസുരാംഗൻ എന്ന വ്യക്തി യഥേഷ്ടം പണം വാരിയെറിഞ്ഞപ്പോൾ ഈ ക്ഷീരവികസന വകുപ്പും സി പി ഐ നേതാക്കളും എന്തിനേറെ പറയുന്നു, നമ്മുടെ സർക്കാരിലെ പല ഉന്നതരും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് അരുൺ ഇതിലെ ഗുരുതരമായ ഒരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ള ഒരു പഞ്ചായത്തായിരുന്നു മാറനെല്ലൂർ ഗ്രാമപഞ്ചായത്ത്. ആ മാറനെല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അത് തിരുവനന്തപുരത്തിന് തന്നെ മാതൃകയായിരുന്നു. ഒരു കാലത്ത് മിൽമയോളം വളരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. ഒടുവിൽ തമിഴ്നാട്ടിൽ നിന്ന് പാല് ടാങ്കറിലെത്തിച്ചാൽ കൂടുതൽ കമ്മീഷൻ കിട്ടുമെന്ന് ഭാസുരാംഗൻ തിരിച്ചറിയുകയായിരുന്നു അരുൺ. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ പാലെത്തിക്കണമെങ്കിൽ നമ്മുടെ മാറനെല്ലൂരിലെ പാവപ്പെട്ട ക്ഷീര കർഷകരുടെ പാല് അത് വേണ്ടെന്ന് വയ്ക്കണം. അങ്ങനെ ആ കർഷകർക്ക് പണം കൊടുക്കാതെയായി പാലിറക്കി. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനം കാലിത്തീറ്റ ഉണ്ടാക്കുന്നു, ഐസ്ക്രീം ഉണ്ടാക്കുന്നു, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നു. അത്ര വലിയ ക്ഷീരയെ ഇല്ലാതാക്കിയത് മാത്രമല്ല, സർക്കാരിന് ദ്രോഹമായി മിൽമയിലെ അഡ്മിനിസ്ട്രേറ്റർ കൂടിയായി മറുഭാഗത്ത് നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടല ബാങ്കിലും നടത്തി എന്നതാണ് അരുൺ.
പ്രധാനപ്പെട്ട കാര്യം ടി വി പ്രസാദ് ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്ത, ഭാസുരാംഗൻ തന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പശുവിനെയോ ഒരു എരുമയെയോ ഒരാടിനെ പോലും വളർത്താതെയാണ് ക്ഷീരവികസന സംഘ ക്ഷീര ആ, സംഘത്തിന്റെ ഭാഗമാകുന്നതും മിൽമയുടെ അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലേക്ക് വരെ എത്തുന്നതും.